ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലേന്ദ്രനെ കാണാനായിട്ട് കൃഷ്ണമോള് വന്നിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോള് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്, അച്ഛൻ ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞ വഴിക്ക് തന്നെ ആ ബാലേന്ദ്രൻ അതൊക്കെ ഊരി വലിച്ചെറിഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് സങ്കടം ഉണ്ടെങ്കിൽ അമ്മനോട് ഇങ്ങോട്ട് വരാൻ പറയടി, എൻ്റെ ഈ കെടുപ്പൊന്ന് കാണാനായിട്ട്, എൻ്റെ ഈ കാഴ്ച ഒന്ന് കണ്ടുപോകാൻ പറയാന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വയലൻ്റ് ആവുകയാണ്. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയും അലീനയും തമ്മിലുള്ള സംഭാഷണമാണ് കേട്ടോ. അപ്പോൾ അലീനയെ വളരെയധികം മോശമായിട്ട് തന്നെയാണ് വൈജയന്തി പറയുന്നത്. കണ്ട എവിടെയൊക്കെ എടുക്കുന്ന ഏതോ ഒരുത്തി പിഴച്ച് പ്രസവിച്ചവളല്ലേ നീ, ആ സംസ്കാരം നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയുകയാണെ. അപ്പോൾ അലീന പറയുന്നുണ്ട്, അപ്പോൾ പിഴച്ച് പ്രസവിക്കുന്നത് സംസ്കാരമില്ലായ്മയാണെന്ന് അറിയാലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ നീ എന്താടി അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണേ. ഞാൻ പലതും ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്, നീ പറയ എന്നോട് എന്ന് പറയും. ഞാൻ പറയേണ്ട കാര്യമില്ല, അത് തന്നെത്താനെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി എന്ന് പറയുകയാണേ. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ വൈജയന്തിക്ക് മനസ്സിലാവാണ് താൻ അങ്ങനെ പിഴച്ച് പ്രസവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അലീനയ്ക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ളൊരു കാര്യം അപ്പം തന്നെ വൈജയന്തിക്ക് മനസ്സിലാവാണ് കേട്ടോ. അത് കേട്ടോടുകൂടിയിട്ട് ശരിക്കും മുഖത്തൊരു അടി കിട്ടിയ പോലെ വൈജയന്തി ആകെ നാണം കെട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വൈജയന്തി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ വൈജയന്തിയെ കയറ്റാനായിട്ട് ബാലേന്ദ്രൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കൃഷ്ണമോള് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ആരെ കൂടെ വരുന്നത്, നീ എങ്ങനെ ഇവിടേക്ക് വരാനാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അലീന ചേച്ചിനെ കൂട്ടി വരാമെന്ന് പറയുകയാണേ. വേണ്ട, അവളെ ഒന്നും കൂട്ടി നീ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ വിലക്കാണ് കേട്ടോ. എത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.